എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങൾ യാത്രയിലാണ്. ഈ യാത്ര പത്തനംതിട്ടയിലേക്കാണ്. ഒരു മാരേജ് ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മാരേജ് ഫംഗ്ഷൻ ആരുടെയാണെന്ന് പറയാം. അത് കൂടാതെ ഇന്നത്തെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മൾ സാധാരണ കാറിലാണ് പോകാറുള്ളത്. ഇന്നത്തെ യാത്ര നമ്മൾ കാറിലല്ല പോകുന്നത്. നമ്മൾ പുറകിൽ കണ്ടോ, ആനവണ്ടിയിലാണ് പോകുന്നത്. KSRTC ബസ്സിനാണ് പോകുന്നത് പത്തനംതിട്ടയ്ക്ക്. ഇപ്പോൾ രാവിലെ സമയം 6 മണിയായി. 6 മണിക്ക് അങ്കമാലി KSRTC bus സ്റ്റാൻഡിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ബസ്സൊക്കെ റെഡിയായിട്ട് എത്തിയിരിക്കുകയാണ്.
ഇസുവിന് ആദ്യമായിട്ട്
ഇസുവിന് എൻ്റെ യാത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം വെച്ചാൽ ഇന്ന് ഇസു ആദ്യമായിട്ടാണ് KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ പോണത്, അല്ലേ ഇസു?
അവൾക്ക് എന്താണെന്ന് അറിയില്ല.
ബസ്സിൽ യാത്ര ചെയ്യാൻ പോണത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ മാരേജ് ഫംഗ്ഷൻ ആരുടെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ മാരേജ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞത്, ഞാൻ ഗാർഡിയനായിട്ട് ഒരുപാട് മക്കളെ വളർത്തി വലുതാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്. അപ്പോൾ അതിലൊരു മകൻ്റെയാണ് കല്യാണം. അപ്പോൾ മിഥുൻ എന്നാണ് ആ മകൻ്റെ പേര്. അവൻ വിദേശത്തായിരുന്നു. അപ്പോൾ ലീവിന് വന്നിട്ട് വിവാഹം നടത്തിയിട്ട് പോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്. നമ്മൾ വളർത്തി വലുതാക്കിയ ഒരു മകൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. പെട്ടെന്ന് സ്റ്റാൻഡിൽ ലൈറ്റ് ഓഫായിട്ടോ, ഹൈമാസ്റ്റ് ലൈറ്റ് ഓഫായി. അതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടായി പോയത്.
നേരം വെളുക്കുന്നുണ്ട്.
രാവിലെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സമയം 6 മണിയായി.
6 മണി സമയം. 6:15-നാണ് നമ്മുടെ ബസ്.
അപ്പോൾ കുറച്ച് ലൈറ്റിലേക്ക് മാറി.
6:15-ആണ്.
അപ്പോൾ സമയം 6:30-നാണ് നമ്മുടെ ബസ്.
6:30.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് സ്റ്റാൻഡ് അകത്തേക്ക് കയറി നിൽക്കാൻ പറ്റുന്ന ടൈമിംഗ് ഒക്കെ നോക്കി ഒന്ന് ക്ലിയർ ചെയ്യാം കാര്യങ്ങൾ. ബസ്സിൻ്റെ ടൈം കറക്റ്റ് തന്നെയല്ലേ?
നമ്മൾ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തത്.
അതെ, ബസ് ഓൺലൈൻ വഴിയായിട്ട് ബുക്ക് ചെയ്തു. സീറ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് യാത്രാ വിശേഷമായിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ബസ്സിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ബസ് യാത്ര ചെയ്യാനായിട്ട് ട്രാൻസ്പോർട്ടിൽ കയറാൻ വേണ്ടിയിട്ട് KSRTC സ്റ്റാൻഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. രാവിലെ നേരം ഇങ്ങനെ വെളുത്ത് വരികയാണ്. ആളുകളുടെ തിരക്കൊക്കെ ആയി തുടങ്ങി. ബസ്സുകളൊക്കെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് വരാറായെന്ന് തോന്നുന്നു. ഇതാട്ടോ ഡബിൾ ഡെക്കർ ബസ്. നോക്കി, നല്ല ഭംഗിയാണല്ലേ? ഡബിൾ ഡെക്കർ ബസ്സിൽ കയറിയിട്ടുണ്ടോ നിങ്ങൾ? ഞാനും കയറിയിട്ടില്ല കേട്ടോ. നമ്മുടെ വാഹനം വന്നിട്ടോ, KS 204 Thiruvananthapuram. ബാ, ബുക്ക് ചെയ്തപ്പോൾ 6:30 മണിയെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ 7 മണി കഴിഞ്ഞ് ബസ് വന്നപ്പോൾ. എന്തായാലും നമുക്ക് ബസ്സിലേക്ക് കയറാം. ബസ്സിൽ അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. രാവിലെ സമയമായതുകൊണ്ടാവാം. പിന്നെ നമുക്ക് ടിക്കറ്റ് സീറ്റ് റിസർവ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനില്ല. സീറ്റ് നമുക്കായിട്ട് അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ബസ്സിലേക്ക് കയറി. യെസ്, 16 17.
കിളിമാനൂർ.
ഏതാണ് ഇതിന്റെ ബാക്കിലാണോ? 16, 17 ഇത്. അങ്ങനെ ഞങ്ങളുടെ സീറ്റിലെത്തി. ഞങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചു. ഞങ്ങൾ സീറ്റിലേക്ക് ഇരുന്നു. ബസ് വിട്ടിട്ടോ, ബസ് യാത്ര ഇവിടെ നിന്ന് തുടങ്ങി നമ്മൾ. എന്താ, അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി സീറ്റിലൊക്കെ ഇരുന്നു. സീറ്റൊക്കെ കിട്ടിയല്ലേ? നോക്കി, ഇവിടെ നോക്കി. ഹായ് പറഞ്ഞു. ഇഷ്ടപ്പെട്ട ബസ്? ഇഷ്ടപ്പെട്ട? ഇവിടെ നോക്കി പറയും, ഇഷ്ടപ്പെട്ട? അപ്പൊ നമ്മളിവിടെ നിന്ന് കയറിയത് 7 മണിയായി. ഇവിടെ ബസ് എത്തിയപ്പോഴേക്കും കേട്ടോ. ബസ് നമ്മുടെ ടൈം എന്ന് പറഞ്ഞാൽ 6:30 മണിയായിരുന്നു. ഇവിടെ നിന്നിപ്പോൾ ലേറ്റായി ബസ്, 7 മണിയായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും, അവിടെ ടൈം ശരിക്കും 10:05 നമുക്ക് കാണിച്ചിരുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും ഇപ്പോൾ കണ്ടക്ടർ പറഞ്ഞത് ഒരു 11:30 12 മണിയാവുമെന്ന് പറഞ്ഞു. അത്രയും ലേറ്റ് ആവും നമ്മൾ. എന്തായാലും നോക്കാം. കാരണം റൂട്ടിൽ ബ്ലോക്കുകൾ, ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ ടൈം. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. എന്തായാലും നോക്കാം.
യാത്ര ചെയ്യുമ്പോ നമുക്ക് ഓപ്ഷൻ ഇല്ല.
സീറ്റ് ഭയങ്കര കൺജഷനാണ് കേട്ടോ ഇവിടെ. നമുക്ക് രണ്ടുപേർക്ക് ഇരിക്കുമ്പോൾ തന്നെ നല്ല ടൈറ്റ് ആവും.
ഇവിടെ ഇപ്പൊ പൊട്ടിക്കണ്ട.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. എവിടെ എത്തിയത് നമ്മളിപ്പോൾ? അടൂരെത്തി അല്ലേ? അടൂരെത്തി. ഇപ്പം നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ഒരു വണ്ടി വരും. വണ്ടി വെയിറ്റ് ചെയ്തൊക്കെയാണ്. ഇപ്പം നമ്മൾ എത്തിയുള്ളൂ. ഒന്ന് ആകെ ടയർഡായി പോയിട്ടോ. ഒരുപാട് സമയമായി നമ്മൾ വണ്ടി കയറിയിട്ട്. അത് ഭയങ്കര ട്രാഫിക് ബ്ലോക്കൊക്കെ ആയിരുന്നുകൊണ്ട് ഇവിടെ എത്തിയപ്പോഴേക്കും ആവശ്യമായി ഭയങ്കര ടയർഡ്നെസ്, തലയ്ക്കൊക്കെ ഒരു മത്ത് പിടിച്ച പോലെ. ഇന്ന് നാഷണൽ ഡയബറ്റിക് ഡേ ആയതുകൊണ്ട് ഇവിടെ സ്റ്റുഡൻസൊക്കെ ബാനറും പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് ഡയബറ്റിക് പ്രിവെൻറ്റ് ചെയ്യുന്നതിൻ്റെ മുദ്രാവാക്യമൊക്കെ വിളിച്ചിട്ട് പോകുന്ന ഇതാണ് കാണുന്നത് കേട്ടോ. നമ്മൾ പിക്ക് ചെയ്യാനുള്ള കാറ് വന്നു കേട്ടോ. മിഥുൻ അയച്ച കാറ് വന്നു. മിഥുൻ്റെ കസിനാണ്. നമുക്ക് എന്തായാലും കാറിൽ കയറി പോവാം. നമ്മുടെ വണ്ടി വന്നു കേട്ടോ.
ഫ്രണ്ടിൽ കയറിക്കോ.
അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി കേട്ടോ. ഇവിടെയാണ് കല്യാണം നടക്കുന്ന പള്ളി. നമ്മൾ വൈകി വന്നിട്ട് വിവാഹ ചടങ്ങുകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ദാ നിൽക്കുന്ന മിഥുനും മിഥുൻ്റെ നിയുക്ത ഭാര്യയും.
കണ്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടോ ഞങ്ങളിപ്പോൾ കാണുന്നത്. മിഥുൻ അവിടുന്ന് പഠനമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ജോലിയൊക്കെ ആയി വിദേശത്ത് പോയി. അതിനുശേഷം ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യും, വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞ് ഇതാ മിഥുൻ കാറിൽ നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് തിരിക്കുകയാണ്. ഇവിടുന്ന് ഓഡിറ്റോറിയത്തിലേക്ക് കുറച്ച് ദൂരമുണ്ട്. നമ്മളും കാറിൽ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. ഇതാ ഓഡിറ്റോറിയത്തിലെത്തി. ഇപ്പോൾ ടൈം ആകാത്തതുകൊണ്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാനും. അതിനുശേഷം ഇതാ ഓഡിറ്റോറിയത്തിലേക്ക് എല്ലാവരും പ്രവേശിച്ച് തുടങ്ങി. ഇവിടെ welcome ഡ്രിങ്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിച്ച് ഓഡിറ്റോറിയം രണ്ട് സൈഡിലായിട്ടുണ്ട്. ഒരു സൈഡിലുള്ള ചെറിയ ഓഡിറ്റോറിയം ആദ്യമേ ഓപ്പൺ ചെയ്ത് ഫുഡൊക്കെ ആരംഭിച്ചു. ഇവിടെ ഞങ്ങൾ വന്ന്, അതായത് ചെറുക്കനും പെണ്ണൊക്കെ വന്ന ശേഷമാണ് ഇവിടെ മെയിൻ ഓഡിറ്റോറിയം ഓപ്പൺ ആക്കിയത്. അങ്ങനെ ഞങ്ങളും അകത്തേക്ക് പ്രവേശിച്ചു. തിരിച്ചു പോരേണ്ട സമയം കുറച്ചുള്ളതുകൊണ്ട്, അതായത് തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും വേഗം ഭക്ഷണം കഴിച്ച്, അല്പം ഭക്ഷണം കഴിച്ച് വേഗത്തിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം 3:15-നാണ് തിരിച്ചുള്ള ബസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മിഥുനും മിഥുൻ്റെ ഭാര്യയും ഇതകത്തേക്ക് പ്രവേശിച്ചു. നവദമ്പതികളകത്തേക്ക് സ്റ്റേജിലേക്ക് ആനയിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അല്പം ഭക്ഷണം വേഗത്തിൽ കഴിച്ചു, പെട്ടെന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. ഇസു ഇങ്ങനെ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇസു ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, ഒട്ടും ഭക്ഷണം കഴിക്കാനില്ല. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളൊരു ഫോട്ടോ സെഷനിലൊക്കെ അറ്റൻഡ് ചെയ്തു, ഫോട്ടോ ഒക്കെ എടുത്തു മിഥുൻ്റെ യാത്രയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് മാരേജ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബസ് എന്തായാലും ഒരു മണിക്കൂറിന്റെ അടുത്ത്, അതായത് ഒരു മണിക്കൂറല്ല, ഒരു മുക്കാൽ മണിക്കൂർ ഡിലേ ഉണ്ടെന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. നമ്മുടെ ലോ ഫ്ലോർ ബസ്സാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് വരാനായിട്ട് ഇപ്പൊ സമയം 3 മണിയായി. നമ്മൾ 3:05-നാണ് ടൈം ബുക്ക് ചെയ്തപ്പോ കാണിച്ചത്. ഇപ്പൊ അവര് ക്രൂവിന്റെ നമ്പർ SMS ആയിട്ട് വന്നിട്ടുണ്ടായി. അപ്പൊ വിളിച്ചു ചോദിച്ചപ്പോ 3:45 എന്ന് പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ അവിടെ അങ്കമാലി എത്തുമ്പോഴും ഡിലേ വരും. ഇതുപോലെ തന്നെയായിരുന്നു നമ്മൾ വന്നപ്പോഴും ഡിലേ വന്നത്. അപ്പൊ ആ ഒരു അനുഭവം മനസ്സിലായത്, അതിൽ കാണിക്കുന്ന നമ്പർ എന്തായാലും അരമുക്കാൽ മണിക്കൂർ ലേറ്റ് ആവും ബസ് വരുമ്പോഴേക്കും. അതനുസരിച്ച് റീച്ച് ആവുമ്പോഴും വൈകും. അതിനനുസരിച്ച് നേരത്തെ ടൈമിൽ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പൊ അതൊരു എക്സ്പീരിയൻസാണ് ഈ യാത്രയിലൂടെ. ഞാൻ കുറെ വർഷങ്ങളായിട്ട് ബസ്സിന് യാത്ര ചെയ്തിട്ടില്ല. കുറെ വർഷങ്ങളായിട്ട്, കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ബസ് യാത്ര ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തലയ്ക്കൊക്കെ ഒരു ഗിഡിനെസ് വന്നു തുടങ്ങി. പതിവില്ലാത്ത യാത്രയായതുകൊണ്ടാവാം ഒരു ടയർനെസ്, തലയ്ക്കൊരു മത്ത് പിടിച്ചുള്ള ഫീലിംഗ് ഉണ്ട് ഇപ്പൊ. അങ്ങനെ ഒരു ക്ഷീണമാണ് കേട്ടോ, വേറെ മറ്റു തരത്തിലുള്ള ക്ഷീണമല്ല, ഒരു ഗിഡിനെസ് പോലെ വരണു. യാത്ര പതിവില്ലാതെ ഇത്രയും ദൂരം ഇരുന്ന് ടൈറ്റ് ആയിട്ട് പോരുകയല്ലേ, അതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം.
ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാൻ സൗകര്യമൊന്നുമില്ല. അപ്പൊ അതൊരു വണ്ടി വരും ഹോട്ടലിൽ. ബസ് സ്റ്റോപ്പ് വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല. താഴെ ഇങ്ങനെ ചെറിയൊരു ഹൈറ്റ് ഉണ്ട് ഒരു സൈഡിൽ കണ്ടോ, അതുപോലുള്ള സ്ഥലത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. ടയർഡായി. അങ്ങനെ ഒരു മണിക്കൂർ ലേറ്റായി ഞങ്ങൾ ബസ് വന്ന് ബസ്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ബസ് വന്നു കേട്ടോ. ബസ് ഏതാണ്ട് ഒരു മണിക്കൂറിലധികം വൈകിയാണ് വന്നത്. ഇവിടെ ഇരുന്ന് മടുത്ത് വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്നിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി. ലോ ഫ്ലോർ AC-യിലാണ്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്കമാലിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ അങ്കമാലിലെത്തി. ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു, ബസ് ഇറങ്ങാൻ പോകുന്നു. ഒരുപാട് ലേറ്റായി. ഇപ്പൊ സമയം 9:15-ആയി. ബസ്സിൽ കയറിയിട്ട് ഒരുപാട് സമയം ഇരുന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഒരു 3-3.5 മണിക്കൂർ ഉറങ്ങി അല്ലേ? അപ്പൊ നമുക്ക് ഇറങ്ങി നമ്മുടെ കാർ എടുത്തിട്ട് നമുക്ക് പോവാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ അങ്കമാലിലെത്തി. KSRTC സ്റ്റാൻഡിൽ ഇറങ്ങി. ഒരുപാട് സമയമായിട്ട് ഒരുപാട് സമയം ഇരിക്കേണ്ടി വന്നു കേട്ടോ. ഇത് ബസ് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇരുന്ന് മടുത്തു വാസ്തവം പറഞ്ഞാല്. കാരണം അവിടുന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു. 2 മണിക്കൂർ വെയിറ്റിംഗ് ഷെഡിലിരുന്ന് പോയി. അങ്ങനെ എത്താനായിട്ട് ഒരുപാട് വൈകി. അതിൻ്റെ ഒരു ടയർഡ്നെസ് നമുക്കുണ്ട് എന്തായാലും. അപ്പൊ നമ്മൾ കാറെടുത്തിട്ട് പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ കാറിലേക്ക് കയറി. നമ്മുടെ കാറിലേക്ക് കയറിയപ്പോൾ വളരെ സമാധാനം, സന്തോഷം, സ്വസ്ഥത എന്ന് തോന്നുന്നു. അപ്പൊ ചെറിയൊരു ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് ഇരിക്കണം വീട്ടിലേക്ക്. അപ്പൊ നമുക്ക് അടുത്ത ഷോ. അങ്ങനെ ഞങ്ങൾ ആര്യാസിൽ കയറിയതാ മസാല ദോശ പറഞ്ഞു, ഈസുവിന് ദോശയും പറഞ്ഞു. അങ്ങനെ മസാല ദോശ നല്ല ചൂടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇവിടെ ആര്യാസിൽ വന്നിട്ട് മസാല ദോശ കഴിച്ചു. ഈസുവിന് ദോശ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടാണ് പിന്നെ ഇങ്ങോട്ടാക്കിയത്. അങ്ങനെ ഭക്ഷണം കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. മസാല ദോശയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഈസു ലോലിപോപ്പ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ 10:05-ആയി. അപ്പോൾ യാത്രാക്ഷീണമുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയിട്ട് നേരത്തെ ഒന്ന് ഫ്രഷായി ഉറങ്ങണം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത് തന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ bye bye.
Good night.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അല്ലേ ഐസ്? ഓക്കെ.